പലസ്തീനിലേക്കുള്ള സഹായ വിതരണം പൂർത്തീകരിക്കാൻ ദക്ഷിണ ഗാസയിലേക്കുള്ള വഴിയിലുടനീളം പകൽ സമയത്ത് യുദ്ധമുണ്ടാകില്ലെന്ന് പ്രഖ്യാപിച്ച ഇസ്രയേൽ സൈന്യം. എന്നാൽ ലോകമാകെ ആവശ്യപ്പെടുന്ന സമ്പൂർണ്ണ വെടിനിർത്തലല്ല ഇതെന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ടും ചെയ്യുന്നു. Rafah മേഖലയിലാകും വെടിനിർത്തൽ. കാലത്ത് 8 മുതൽ വൈകിട്ട് 7 മണിവരെയുള്ള വെടിനിർത്തൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ തുടരും. ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള ഖറം അബുസാലി ക്രോസിംഗിനടുത്ത് ട്രക്കുകൾക്ക് പ്രശ്നങ്ങളില്ലാതെ എത്താൻ പുതിയ നടപടി വഴിയൊരുക്കും. സഹായങ്ങൾ പലസ്തീനിലേക്ക് എത്തുന്ന പ്രധാന വഴിയാണിത്. സലാഹുദ്ദീൻ ഹൈവേയിലൂടെ സുഗമയാത്രയ്ക്കും വെടിനിർത്തൽ സഹായകരമാകും. ഇസ്രയേൽ സൈന്യം മെയ്യിൽ റഫയിലേക്ക് കടന്നതോടെ ഖരം അബുസാലി ക്രോസിംഗ് വഴി സഞ്ചാരം മുടങ്ങിയിരുന്നു. ഖാൻ യൂനിസ്, മുവാസി, മധ്യഗാസ എന്നിവിടങ്ങളിലേക്കുള്ള സഹായ സാധനങ്ങൾ എത്തിക്കൽ ഇനി എളുപ്പമാകുമെന്നും ഇസ്രയേൽ സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുമുണ്ട്. അന്താരാഷ്ട്ര ഏജൻസികളും UNുമായുള്ള ചർച്ചകൾക്ക് ശേഷമാണ് വെടിനിർത്തൽ തീരുമാനമെന്ന് സൈന്യം പറഞ്ഞു. എന്നാൽ UN തീരുമാനത്തോട് പ്രതികരിച്ചിട്ടുമില്ല. US president Joe ബൈഡന്റെ സമ്പൂർണ്ണ വെടിനിർത്തലിനുള്ള പുതിയ നിർദ്ദേശം ഇസ്രയേലും ഹമാസും പരിശോധിച്ചു വരുന്നതിനിടെയാണ് പുതിയ നീക്കം. നിർദ്ദേശം പൂർണ്ണമായും ഇസ്രയേലോ ഹമാസോ അംഗീകരിച്ചിട്ടുമില്ല. ഇസ്രയേലിന് അംഗീകരിക്കാത്ത ചില നിർദ്ദേശങ്ങൾ ഹമാസ് മുന്നോട്ട് വെച്ചുവെന്നും റിപ്പോർട്ടുണ്ട്. അതിനിടെ ഹമാസിന്റെ അപ്രതീക്ഷിത ആക്രമണത്തിൽ അമ്പരന്ന് ഇസ്രയേൽ. ഒറ്റ ആക്രമണത്തിൽ 8 സൈനികർ കൊല്ലപ്പെട്ടു. കൂടുതൽ വലിയ ആക്രമണങ്ങൾ ഇസ്രയേൽ സേനയെ കാത്തിരിക്കുന്നതായും ഹമാസിന്റെ മുന്നറിയിപ്പുകളുമുണ്ട്. ദക്ഷിണ ലെബനാനിൽ നിന്നുള്ള ഹിസ്ബുള്ള ആക്രമണത്തെ നേരിടാൻ പ്രത്യാക്രമണവുമായി ഇസ്രയേൽ രംഗത്തുമെത്തി. ചെങ്കടലിൽ ആക്രമണത്തെ തുടർന്ന് ചരക്ക് കപ്പൽ കടലിൽ മുങ്ങിത്തുടങ്ങിയെന്ന് ഹൂതികളും പറഞ്ഞു. റഫയിലേക്കുള്ള കടന്നുകയറ്റത്തിനിടെ ഇതാദ്യമായാണ് ഇത്രയും വലിയ തിരിച്ചടി ഇസ്രയേൽ സേനയ്ക്ക് ലഭിക്കുന്നത്. ദക്ഷിണ Rafah സിറ്റിയിലെ തൽ അ സുൽത്താൻ സ്ട്രീറ്റിലാണ് ഇസ്രയേൽ സൈനിക വാഹനങ്ങൾക്കു നേരെ ബോംബാക്രമണം നടത്തിയത്. 8 പേരെ ഹമാസ് ആയുധ വിഭാഗമായ അൽക്കസാം ബ്രിഗേഡ് വധിച്ചു. തികച്ചും അപ്രതീക്ഷിതവും പതിയിരുന്നതുമായുള്ള ഗറില്ല ആക്രമണമാണ് നടന്നതെന്നും ഇസ്രയേൽ സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഗ്രനേഡ് ഘടിപ്പിച്ച റോക്കറ്റുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. സൈനികരുടെ രക്ഷയ്ക്കെത്തിയ വാഹനത്തിനു നേരെയും ആക്രമണമുണ്ടായി. ഏറെ പണിപ്പെട്ടാണ് സൈനികരുടെ മൃതദേഹങ്ങൾ അവിടെ നിന്ന് മാറ്റാനായതെന്നും ഇസ്രയേൽ സ്ഥിരീകരിച്ചു. സമാന രീതിയിലുള്ള കൂടുതൽ ശക്തമായ ആക്രമണം ഇനിയും പ്രതീക്ഷിക്കാമെന്ന് അൽക്കസാം ബ്രിഗേഡ്സ് വക്താവ് അബു ഉബൈദ പറഞ്ഞു. 8 സൈനികരുടെ മരണം ഇസ്രയേലിനെ ശരിക്കും നടുക്കി. ഗാസ യുദ്ധത്തിന് വലിയ വിലയാണ് രാജ്യം നൽകി വരുന്നതെന്ന് നെതന്യാഹു പ്രതികരിച്ചു. ബന്ദികൾക്ക് പുറമെ സൈനികരെയും കൊലയ്ക്ക് കൊടുക്കുന്നത് അവസാനിപ്പിക്കാൻ വെടിനിർത്തൽ കരാർ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ആയിരങ്ങൾ ഇന്നലെയും തെരുവിലിറങ്ങി. ഹിസ്ബുള്ള ആക്രമണത്തെ തുടർന്ന് വ്യാപക നാശനഷ്ടങ്ങളുണ്ടായ വടക്കൻ ഇസ്രയേലിലെ ജനങ്ങളും ഇന്നലെ പ്രതിഷേധവുമായി രംഗത്തു വന്നു. മാസങ്ങളായി സർക്കാർ തങ്ങളെ അവഗണിക്കുകയാണെന്നും ആക്രമണം കൊണ്ട് തങ്ങൾ പൊറുതിമുട്ടിയെന്നും വ്യക്തമാക്കിയായിരുന്നു ജനങ്ങളുടെ പ്രതിഷേധം. ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ രാത്രി വ്യാപക പ്രത്യാക്രമണം നടന്നതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഗാസയിൽ ഇസ്രയേലിന്റെ നരമേധം തുടരുകയാണ്. മധ്യഗാസയിലെ ദേർ അൽ ബലാഹിൽ ഒരു വീടിന് മുകളിൽ ഇസ്രയേൽ യുദ്ധവിമാനം ബോംബിട്ട് നിരവധി പേരെ കൊലപ്പെടുത്തി. വടക്കൻ ഗാസയിലെ ഇന്തോനേഷ്യൻ ആശുപത്രി സൈന്യം കത്തിച്ചു. ഗാസയിലേത് ബാല്യം നഷ്ടപ്പെട്ട തലമുറകളായി മാറാനുള്ള സാധ്യതയുണ്ടെന്ന UNRWAയുടെ മുന്നറിയിപ്പുമുണ്ട്. ഏദൻ കടലിടുക്കിൽ തങ്ങളുടെ ആക്രമണത്തെ തുടർന്ന് ഒരു ചരക്ക് കപ്പൽ മുങ്ങിത്തുടങ്ങിയെന്ന് ഹൂതികൾ അറിയിച്ചു. News desk, Keralakaumudi.